അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാം ചിന്തകളെയും വിശ്വാസത്തെയും ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു വിഷയവുമായി വീണ്ടും നിങ്ങളുമായി സംവദിക്കാൻ സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാധാരണ പ്രഭാഷണങ്ങളിൽ നാം കേൾക്കുന്ന കാര്യങ്ങൾക്കപ്പുറമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ കേട്ടറിഞ്ഞ പ്രവചനങ്ങൾക്കപ്പുറം രഹസ്യങ്ങളുടെ ഒരു ലോകമുണ്ട്. തന്ത്രപരമായ നീക്കങ്ങളുടെ, നിശബ്ദമായ തയ്യാറെടുപ്പുകളുടെ ഒരു ലോകം. ചരിത്രം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള അത്രയേറെ ആഴത്തിലുള്ള സൂക്ഷ്മമായി മെനഞ്ഞെടുത്ത ഒരു ദൈവിക പദ്ധതിയെക്കുറിച്ച് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇന്നത്തെ ഈ വീഡിയോ ഇമാം മഹ്ദിയുടെ മഹത്തായ ദൗത്യത്തിന്റെ അധികമാരും പറയാത്ത, ലോകമറിയാത്ത ആ രഹസ്യങ്ങളുടെ തിരശ്ശീല നീക്കാനുള്ള ഒരു ശ്രമമാണ്. ഇന്നുവരെ മറഞ്ഞിരുന്ന ആ രഹസ്യങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ വെളിപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇമാം മഹ്ദിയുടെ ആഗമനം അന്ത്യനാളിന്റെ വലിയ അടയാളങ്ങളിൽ ഒന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകളായി മുസ്ലിം ഉമ്മത്ത് ആ വരവിനായി കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇത്രയധികം സജീവമാകുന്നത്? എന്തുകൊണ്ടാണ് ലോകത്തിന്റെ പല കോണുകളിലുള്ള പണ്ഡിതന്മാരും ചിന്തകരും സമയം വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്നടക്കം പറയുന്നത്? അതൊരു വെറും തോന്നലല്ല സഹോദരങ്ങളെ. നമ്മൾ നമ്മുടെ കണ്ണുകൾ തുറന്നു പിടിച്ച് ചുറ്റും നോക്കിയാൽ മതി. ലോകം അനുദിനം സാക്ഷ്യം വഹിക്കുന്ന സംഭവങ്ങൾ പുരാതനമായ പ്രവാചക വചനങ്ങളുമായി എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുവെന്ന് കാണാം. യുദ്ധങ്ങൾ, പകർച്ചവ്യാധികൾ, ധാർമ്മികമായ തകർച്ച, കുടുംബ ബന്ധങ്ങളുടെ ശൈഥില്യം, കാലാവസ്ഥയിലുണ്ടാകുന്ന ഭീകരമായ മാറ്റങ്ങൾ, ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയുടെ തകർച്ച. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരച്ചുകാട്ടിയ ചിത്രം ഇന്നൊരു വലിയ സ്ക്രീനിലെ സിനിമ പോലെ നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇമാം മഹ്ദിയുടെ വരവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരുതരം നിഷ്ക്രിയമായ കാത്തിരിപ്പാണ്. അദ്ദേഹം വരും, എല്ലാം ശരിയാകും. പക്ഷെ ഇന്നത്തെ നമ്മുടെ ചർച്ച ആ കാത്തിരിപ്പിനപ്പുറത്തേക്കുള്ള ഒരു യാത്രയാണ്. വെറുതെ കാത്തിരിക്കുന്നതിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സൂക്ഷ്മമായ തയ്യാറെടുപ്പുകളെ മനസ്സിലാക്കുന്നതിലേക്കുള്ള ഒരു മാറ്റം. അള്ളാഹുവിന്റെ പദ്ധതികൾ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളക്കുന്നതല്ല. അതിന് കൃത്യമായ ഒരു ആസൂത്രണമുണ്ട്. ഒരു വലിയ വിപ്ലവത്തിന് മുൻപ് അതിന്റെ വിത്തുകൾ പാകിയിരിക്കും, അതിന്റെ വേരുകൾ ആഴത്തിൽ ഓടിയിരിക്കും. ലോകം ആ മാറ്റത്തിന് പാകമാകുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കും. ആ തയ്യാറെടുപ്പുകൾ എന്തെല്ലാമാണ്? ആ രഹസ്യ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? ഇമാം മഹ്ദി ഒറ്റയ്ക്കൊരു സുപ്രഭാതത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞാനാണ് മഹ്ദി, എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുമെന്നാണോ നമ്മൾ കരുതുന്നത്? അദ്ദേഹത്തിന്റെ വരവിന് കളമൊരുക്കുന്ന, അദ്ദേഹത്തിന്റെ ദൗത്യത്തിൽ പങ്കാളികളാകുന്ന ഒരു സംഘം ആളുകൾ അദ്ദേഹത്തിന് മുൻപേ തന്നെ ഈ ലോകത്ത് സജീവമായിരിക്കും. അവർ ഒരുപക്ഷെ സ്വയം പോലും അറിയാതെ ആ വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കും. പലരും ചിന്തിക്കുന്നത് ഇമാം മഹ്ദി ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുമെന്നാണ്. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങളും ചരിത്രവും സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അദ്ദേഹത്തിന് സഹായികളായി ഒരു രഹസ്യ സംഘം തന്നെയുണ്ടാകും. അവർ ആരാണ്? അവർക്ക് പ്രത്യേക യൂണിഫോമോ സംഘടനയുടെ പേരോ ഉണ്ടാകില്ല. അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഈമാനിന്റെ തീ ആളിക്കത്തുന്നുണ്ടാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ സൂചിപ്പിക്കുന്നുണ്ട്, ഇമാം മഹ്ദിക്ക് ബൈഅത്ത് ചെയ്യുന്ന ആദ്യത്തെ സംഘത്തിൽ മുന്നൂറ്റി പതിമൂന്ന് പേരുണ്ടാകുമെന്ന്. ബദറിലെ സ്വഹാബികളുടെ എണ്ണത്തിന് തുല്യം. അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒരു മുൻപരിചയവുമില്ലാതെ ഒരേ രാത്രി കൊണ്ട് മക്കയിൽ ഒരുമിച്ച് കൂടുമെന്ന് ഹദീസ് വിശദീകരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആരാണ് അവരെ ഒരുമിപ്പിക്കുന്നത്? ഏത് ടെക്നോളജിയാണ് അവരെ ഒരേ സമയം ഒരിടത്ത് എത്തിക്കുന്നത്? അത് അള്ളാഹുവിന്റെ കൽപ്പന മാത്രമാണ്. ഈ മുന്നൂറ്റി പതിമൂന്ന് പേർ കേവലം തുടക്കം മാത്രമാണ്. അവർക്ക് മുൻപും അവരോടൊപ്പവും അവർക്ക് ശേഷവും പ്രവർത്തിക്കുന്ന അനേകം അജ്ഞാതരായ സഹായികളുണ്ടാകും. അവരുടെ ദൗത്യങ്ങൾ പലതായിരിക്കും. അറിവിനെ സംരക്ഷിക്കുന്നവർ, ഇസ്ലാമിന്റെ തനതായ അറിവുകൾ വളച്ചൊടിക്കലുകളിൽ നിന്നും കലർപ്പുകളിൽ നിന്നും സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്ന പണ്ഡിതന്മാർ, ഫിത്നകളുടെ കാലത്ത് സത്യമേതെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന വിളക്കുമാടങ്ങൾ പോലെ അവർ പ്രവർത്തിക്കും. സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നവർ, ഭരണതലങ്ങളിലും സാമ്പത്തിക മേഖലകളിലും മാധ്യമങ്ങളിലും സാധാരണക്കാരായും ജീവിക്കുന്ന ഇവർ തങ്ങളുടെ സ്ഥാനങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ ചെറിയ ചെറിയ നന്മയുടെ ചലനങ്ങൾ സൃഷ്ടിക്കും. അവർ അറിയാതെ തന്നെ മഹ്ദിയുടെ വരവിന് അനുകൂലമായ ഒരു സാമൂഹിക സാഹചര്യം ഒരുക്കുകയായിരിക്കും. ആത്മീയ കേന്ദ്രങ്ങൾ. ലോകത്തിന്റെ പല കോണുകളിലുമുള്ള അള്ളാഹുവിന്റെ യഥാർത്ഥ ഔലിയാക്കന്മാരും ആരിഫീങ്ങളും അവരുടെ പ്രാർത്ഥന കൊണ്ടും ആത്മീയ ശിക്ഷണം കൊണ്ടും ഈ ഉമ്മത്തിന്റെ ആത്മീയമായ അടിത്തറ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവർ ഒരു കൊടുങ്കാറ്റിനെ നേരിടാൻ കെൽപ്പുള്ള കപ്പലുകളെപ്പോലെ വിശ്വാസികളെ ആത്മീയമായി സജ്ജരാക്കും. ഇവർ ആരുടെയും പ്രശംസയോ അംഗീകാരമോ ആഗ്രഹിക്കാത്തവരായിരിക്കും. അവർ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കും. ഭൂമിക്കടിയിലൂടെ പടർന്നു പന്തലിക്കുന്ന മരത്തിന്റെ വേരുകൾ പോലെ പുറമേക്ക് കാണുന്നില്ലെങ്കിലും ഒരു വലിയ വൃക്ഷത്തെ താങ്ങി നിർത്തുന്നത് അവരായിരിക്കും. ഇമാം മഹ്ദിയുടെയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളുടെയും തയ്യാറെടുപ്പുകൾ കേവലം ഭൗതികമായ ഒന്നായിരിക്കില്ല. ഇതൊരു സൈനിക പരിശീലനമല്ല സഹോദരങ്ങളെ, അതിനേക്കാൾ എത്രയോ ആഴത്തിലുള്ള ആത്മീയമായ ഒരു പരിശീലനമായിരിക്കും അത്. അതിന്റെ പാഠ്യപദ്ധതി ഈ ലോകത്തിന്റെ സർവകലാശാലകളിൽ പഠിപ്പിക്കുന്നതായിരിക്കില്ല. അത് അദൃശ്യമായ ലോകങ്ങളിലെ ഒരു പാഠ്യപദ്ധതിയായിരിക്കും. ഇമാം മഹ്ദിയും അദ്ദേഹത്തിന്റെ അടുത്ത സഹായികളും കടന്നുപോകുന്ന ആ പരിശീലനത്തിന്റെ ചില തലങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു നോക്കാം. ആത്മസംസ്കരണം, തസ്ഖിയത്തുൻ നഫ്സ്. ലോകത്തിന്റെ മുഴുവൻ ഭാരവും ചുമലിലേറ്റാൻ പോകുന്ന ഒരു നേതാവിന് ഏറ്റവും ആദ്യം വേണ്ടത് പൂർണ്ണമായി സംസ്കരിച്ച ഒരു ഹൃദയമാണ്. സ്വന്തം നഫ്സിനോട് അഹം ജിഹാദ് ചെയ്ത് വിജയിച്ചവനെ ദജ്ജാലിന്റെ ഫിത്നയോട് ജിഹാദ് ചെയ്യാൻ സാധിക്കൂ. ദേഷ്യം, അഹങ്കാരം, അസൂയ, പണത്തോടുള്ള ആർത്തി തുടങ്ങിയ എല്ലാ മാനുഷിക ദൗർബല്യങ്ങളിൽ നിന്നും പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരവസ്ഥ. ഗൂഢമായ ജ്ഞാനം, ഇൽമുൽ ലദുന്നി. പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന അറിവുകൾക്കപ്പുറം അള്ളാഹു നേരിട്ട് ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു പ്രത്യേക ജ്ഞാനമുണ്ട്. ഖിളിർ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയതുപോലെയുള്ള ജ്ഞാനം. സംഭവങ്ങളുടെ ബാഹ്യരൂപത്തിനപ്പുറം അതിന്റെ ആന്തരികമായ അർത്ഥങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്, ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവിക പദ്ധതികളെ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച. ഇമാം മഹ്ദിക്ക് ഈ ജ്ഞാനം നൽകപ്പെടുമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നു. ആന്തരികമായ കരുത്ത്. പരീക്ഷണങ്ങളുടെ കൊടുമുടിയിൽ ഏറ്റവും അടുത്ത അനുയായികൾ പോലും സംശയിച്ചു പോകുമ്പോൾ പർവ്വതം പോലെ ഉറച്ചു നിൽക്കാനുള്ള ഒരു ആന്തരികമായ കരുത്ത്. അത് ശാരീരികമായ കരുത്തിനപ്പുറം അള്ളാഹുവിലുള്ള യഖീൻ അഥവാ ഉറച്ച വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ്. രാവും പകലും നീണ്ടു നിൽക്കുന്ന ഇബാദത്തുകളിലൂടെയും അള്ളാഹുവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിലൂടെയുമാണ് ആ കരുത്ത് ആർജിക്കുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ. വലിയ ദൗത്യങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർക്കെല്ലാം ഇങ്ങനെയൊരു മറഞ്ഞിരിക്കുന്ന പരിശീലന കാലഘട്ടമുണ്ടായിരുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം ലഭിക്കുന്നതിനു മുൻപ് വർഷങ്ങളോളം ഹിറാ ഗുഹയിൽ ധ്യാനമിരുന്നത് എന്തിനായിരുന്നു? മൂസാ നബി അലൈഹിസ്സലാം വർഷങ്ങളോളം മദിയനിൽ ഇടയനായി ജീവിച്ചത് എന്തിനായിരുന്നു? അതെല്ലാം ആ വലിയ ദൗത്യത്തിന് അവരെ പാകപ്പെടുത്തിയെടുക്കാനുള്ള അള്ളാഹുവിന്റെ പരിശീലന കളരിയായിരുന്നു. അതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ തീവ്രമായ ഒരു പരിശീലനത്തിലൂടെയായിരിക്കും ഇമാം മഹ്ദിയും അദ്ദേഹത്തിന്റെ സംഘവും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലോക വിപ്ലവം, അതും അനീതിയെ തുടച്ചു നീക്കി നീതി സ്ഥാപിക്കാനുള്ള ഒരു വിപ്ലവം, കേവലം ആത്മീയമായ കരുത്തുകൊണ്ട് മാത്രം സാധ്യമല്ല. അതിന് ഭൗതികമായ അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമാണ്. അടിത്തറയിടാതെ ഒരു വലിയ കെട്ടിടം പണിയാൻ സാധിക്കുമോ? അതുപോലെ ഇമാം മഹ്ദിയുടെ ആഗോള ഭരണകൂടം സ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് അതിന്റെ അദൃശ്യമായ അടിത്തറയിടൽ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതൊരിക്കലും നമ്മൾ കാണുന്നത് പോലെയുള്ള കെട്ടിടങ്ങളോ സൈനിക താവളങ്ങളോ ആയിരിക്കില്ല. അതിസൂക്ഷ്മവും നിശബ്ദവുമായ ചില മുന്നേറ്റങ്ങളായിരിക്കും അത്. തന്ത്രപരമായ വിഭവ ശൃംഖലകൾ. ഒരു വലിയ മുന്നേറ്റത്തിനാവശ്യമായ സാമ്പത്തികവുമല്ലാത്തതുമായ വിഭവങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നുണ്ടാകാം. സത്യസന്ധരായ അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കാൻ തയ്യാറുള്ള ഒരു കൂട്ടം ആളുകളിലൂടെ അത് സംഭവിക്കാം. ആശയവിനിമയത്തിനുള്ള മാർഗങ്ങൾ. ലോകം മുഴുവൻ ഒരു ചരടിൽ കോർത്തതുപോലെ നിയന്ത്രിക്കുന്ന ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങൾക്ക് ബദലായി, അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ ആർക്കും കണ്ടെത്താനാവാത്ത ഒരു രഹസ്യ ആശയവിനിമയ ശൃംഖല രൂപപ്പെടുന്നുണ്ടാകാം. ഇമാം മഹ്ദിയുടെ സൈന്യം ഒരുമിച്ച് കൂടുന്നതും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഒരേ സമയം നീക്കങ്ങൾ നടത്തുന്നതും ഈ സംവിധാനത്തിലൂടെയായിരിക്കാം. അദൃശ്യമായ സഖ്യങ്ങൾ. പ്രത്യക്ഷത്തിൽ ശത്രുക്കളായി തോന്നാമെങ്കിലും ഒരേ ലക്ഷ്യത്തിനായി അണിയറയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ചില ഗ്രൂപ്പുകളോ രാജ്യങ്ങളോ ഉണ്ടാകാം. നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്ന ചില അന്താരാഷ്ട്ര കരാറുകൾ, സാമ്പത്തികമായ മാറ്റങ്ങൾ, പുതിയ സൗഹൃദ രാജ്യങ്ങളുടെ കൂട്ടായ്മകൾ. ഒരുപക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ നമ്മൾ അറിയാത്ത ഒരു ദൈവിക പദ്ധതിയുടെ ചരടുവലികൾ ഉണ്ടാകുമോ? നമ്മൾ കാണുന്ന ലോക സംഭവങ്ങൾ കേവലം യാദൃശ്ചികമല്ല. ഓരോന്നിനും പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു വലിയ ചിത്രത്തിലെ ചെറിയ ചെറിയ കഷണങ്ങൾ പോലെയാണവ. ആ ചിത്രം മുഴുവനായി കാണാനുള്ള കഴിവ് നമുക്കില്ല. പക്ഷേ ഈമാനികമായ ഉൾക്കാഴ്ചയോടെ നോക്കിയാൽ ആ കഷണങ്ങൾ ഒരുമിച്ച് ചേർന്നു വരുന്നതിന്റെ സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു ഒരുക്കുന്ന ആ വലിയ കളത്തിന്റെ കരുക്കൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ രഹസ്യങ്ങളെക്കുറിച്ചെല്ലാം കേട്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം, ഇതിലെല്ലാം എനിക്കെന്ത് പങ്ക്? നമ്മൾ വെറും കാണികളായി ഈ അത്ഭുതങ്ങളെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ കൈയടിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടവരാണോ? അല്ല സഹോദരങ്ങളെ, നമ്മൾ വെറും കാണികളല്ല, ഈ ചരിത്രത്തിലെ അഭിനേതാക്കളാണ്. ഈ മഹത്തായ ദൈവിക പദ്ധതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പങ്കുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രാർത്ഥനകളും ഈ വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. അപ്പോൾ എന്താണ് നമ്മുടെ പങ്ക്? ഒന്ന്, നമ്മുടെ ഹൃദയത്തെ ഒരുക്കുക. ഇമാം മഹ്ദി വരുന്നത് അനീതിയെ തുടച്ചു നീക്കാനാണ്. ആ അനീതിയുടെ ചെറിയൊരു അംശം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കെങ്ങനെ അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ ഭാഗമാകാൻ കഴിയും? അസൂയ, വെറുപ്പ്, അഹങ്കാരം ഇവയിൽ നിന്നെല്ലാം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്നതാണ് ആദ്യത്തെ പടി. നമ്മുടെ ഹൃദയം ആ വിപ്ലവത്തിന് തയ്യാറായ ഒരു പാത്രമായി മാറണം. രണ്ട്, പ്രായോഗികമായ മാറ്റങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിനെ പൂർണ്ണമായി കൊണ്ടുവരിക. നമ്മുടെ നിസ്കാരം, നമ്മുടെ സ്വഭാവം, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, നമ്മുടെ കുടുംബജീവിതം എല്ലാം അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതുപോലെ ചിട്ടപ്പെടുത്തുക. ഓരോ വ്യക്തിയും സ്വയം നന്നാകുമ്പോൾ സമൂഹം തനിയെ നന്നാകും.
മൂന്ന്, അറിവ് നേടുക, പകർന്നു നൽകുക. ഫിത്നകളുടെ കാലത്ത് ഏറ്റവും വലിയ ആയുധം ശരിയായ അറിവാണ്. ഖുർആനും സുന്നത്തും ആഴത്തിൽ പഠിക്കുക. അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുക. എന്നിട്ട് ആ അറിവ് നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും പകർന്നു നൽകുക. ഒരു കൂട്ടായ അവബോധം സൃഷ്ടിക്കുക. നാല്, പ്രാർത്ഥന. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അല്ലാഹുവേ, എന്നെ ഇമാം മഹ്ദിയുടെ സഹായികളിൽ ഉൾപ്പെടുത്തണമേ എന്ന്, ഫിത്നകളുടെ കാലത്ത് ഈമാനിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്ന്. പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ്. ഒരു വിളക്ക് കത്തുമ്പോൾ അത് ഒരു മുറിക്ക് വെളിച്ചം നൽകും. പക്ഷേ ലക്ഷക്കണക്കിന് വിളക്കുകൾ ഒരുമിച്ച് കത്തുമ്പോഴോ അതൊരു നാടിനെ മുഴുവൻ പ്രകാശപൂരിതമാക്കും. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ ഈമാനിന്റെയും തഖ്വയുടെയും വിളക്ക് കത്തിച്ചാൽ അത് ഒരു കൂട്ടായ പ്രകാശമായി മാറും. ആ പ്രകാശത്തിലേക്കാണ് ഇമാം മഹ്ദി കടന്നു വരുന്നത്. നമ്മൾ ഒരുങ്ങുമ്പോഴാണ് ലോകം ഒരുങ്ങുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് കാത്തിരിക്കാം. പക്ഷെ വെറുതെ കാത്തിരിക്കുകയല്ല. പ്രാർത്ഥനയോടെ, പ്രവർത്തനത്തോടെ, പ്രതീക്ഷയോടെ, തയ്യാറെടുപ്പോടെ നമുക്ക് കാത്തിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും വരാനിരിക്കുന്ന എല്ലാ ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് പിൻപറ്റാനും അസത്യം അസത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടുനിൽക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആ മഹാനായ നേതാവിന്റെ ഇമാം മഹ്ദിയുടെ സൈന്യത്തിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.